ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് മോണിറ്റൈസേഷൻ, ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് എങ്ങനെ കിട്ടുക എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം, ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം, അതായത് സ്നാപ്ചാറ്റിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം. ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട് ഇപ്പോൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട് ഇപ്പം ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുന്നത്. പക്ഷേങ്കിൽ എന്താണ് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഞാൻ പറയുന്നത് എപ്പോഴും ഫേസ്ബുക്ക് ആയിരിക്കും കുറച്ചുകൂടി നമുക്ക് പെട്ടെന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുന്നൊരു ഓപ്ഷൻ ആണ്. കാരണം ഇത്ര വരെയായിട്ടും എന്താണ് ഫേസ്ബുക്കിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ക്രൈറ്റീരിയ കാര്യങ്ങളോ വന്നിട്ടില്ല. മുമ്പുണ്ടായിരുന്നു ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 5000 ഫോളോവേഴ്സ് വേണം, പിന്നെ അതുപോലെ 60,000 മിനിറ്റ്സ് വ്യൂസ് വേണം എന്നൊക്കെ മുമ്പുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴ് നിലവിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഒന്നും പറയുന്നില്ല ഫേസ്ബുക്കിൽ. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസിയും എന്താണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ പോളിസിയും ഒക്കെ ഫോളോ ചെയ്യണം എന്ന് മാത്രമേ ഇപ്പോൾ പ്രത്യേകിച്ച് പറയുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ തന്നെ ഒരു എന്താണ് ക്രൈറ്റീരിയയും കാര്യങ്ങളും ഇതുവരെ ഫേസ്ബുക്കിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. നമ്മൾ കുറച്ച് ആക്റ്റീവാണ് ഫേസ്ബുക്കിൽ, കൂടുതൽ എന്താണ് നമ്മൾ വീഡിയോസും വീഡിയോ ആയിട്ടോ റീലായിട്ടോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടുക തന്നെ ചെയ്യും. കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്നുള്ളൊരു ഇൻവിറ്റേഷൻ നമുക്ക് എന്തായാലും കിട്ടും. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ചാനൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചാനൽ മീൻസ് എന്താണ് എൻ്റെ പ്രൊഫൈല്. ഞാൻ 2020 അങ്ങ് സ്റ്റാർട്ട് ചെയ്തൊരു പ്രൊഫൈലാണ് അവനി നിവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഫൈൽ. ആക്ച്വലി ഞാൻ പ്രൊഫൈലാണ് ക്രിയേറ്റ് ചെയ്തത്, പേജല്ല. ഓക്കെ, പേജ് ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ പേജ് എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അതെനിക്കൊരു ഭയങ്കര ടാസ്ക്കായി. ഞാൻ ജസ്റ്റ് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തെന്നേ ഉള്ളൂ. അവനി നിവ എന്നുള്ളൊരു പ്രൊഫൈലാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തത്. ആ പ്രൊഫൈൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. നമ്മൾക്ക് അത്ര വരെ നമുക്ക് ലോക്കൊക്കെ ആക്കി വെക്കുന്നുണ്ടായിരുന്നില്ലേ നമ്മൾ, എന്താണ് നമ്മളെ പിന്നെ പ്രൊഫൈല് നമ്മൾ ലോക്കാക്കി വെക്കുമ്പോൾ എന്താണ് പ്രൈവറ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് നമുക്ക് വിസിബിൾ ആയിക്കൊണ്ടിരുന്നത്. പക്ഷേ പ്രൊഫഷണൽ മോഡിൽ നമ്മൾ ഒരു പബ്ലിക് ആവുകയാണ് ചെയ്യുന്നത്. നമ്മളെ വീഡിയോസും നമ്മളെ ഫോട്ടോസും നമ്മളെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പബ്ലിക്കായിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് പ്രൊഫഷണൽ മോഡിലേക്ക് മാറുന്നത്. ഈ പ്രൊഫഷണൽ മോഡിലാക്കിയാൽ മാത്രമേ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് കിട്ടുള്ളൂ. അത്ര വരെ നമുക്ക് എന്താണ് ഫ്രണ്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഈ പ്രൊഫഷണൽ മോഡിലേക്ക് വരുന്നതോട് കൂടിയിട്ട് എന്താവും, അത് ഫോളോവേഴ്സായി മാറും. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് ഞാൻ പ്രൊഫൈൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ നോക്കുക എന്ന് പറയുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, പ്രൊഫൈലാകുമ്പം നമുക്ക് ഒരുപാട് എന്താണ് അങ്ങോട്ട് റിക്വസ്റ്റ് അയക്കാം. ഓക്കെ, അങ്ങോട്ട് റിക്വസ്റ്റ് അയക്കാം. അതേപോലെ തന്നെ എന്താണ് കുറച്ചും കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ ഈസിയായി വരുന്നത് എന്താണ് എപ്പോഴും പ്രൊഫൈലായിരിക്കും. കാരണം നമുക്കൊരു കുറച്ച് ഫോളോവേഴ്സിനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് പ്രൊഫൈലിലാണ്.
പേജിൽ താരതമ്യേന നമുക്ക് ഫോളോവേഴ്സിന് ഉണ്ടാക്കിയെടുക്കൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നന്നായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടല്ല. പക്ഷേ നമ്മളിപ്പോൾ സാധാരണക്കാർക്ക് എന്താണ്, എപ്പോഴും ഒരു പ്രൊഫൈലായിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത് നല്ലത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫോളോവേഴ്സിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വ്യൂസും ഉണ്ടാക്കാം. ഒരു റീലിൽ തന്നെ നമുക്ക് നന്നായിട്ട് വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഞാനിപ്പോൾ കാണിച്ചത് എൻ്റെ അവനി നിവ എന്നുള്ളൊരു പേജാണ്. ആ പേജിൽ സോറി പ്രൊഫൈലാണ്. പ്രൊഫൈലിൽ ഞാനിപ്പോൾ എന്താണ് കണ്ടില്ലേ, അവനി നിവ. അതിൽ ഞാൻ സാധാരണ നമുക്ക് കാര്യമായിട്ട് തെയ്യം, മുത്തപ്പൻ, പിന്നെ അതേപോലെ നമ്മളെ ഫാമിലി വ്ളോഗ്സ് ഒക്കെ ഇടാറുണ്ട് ഈ വ്ളോഗിൽ. അതിൽ ഈ ലാസ്റ്റ് കണ്ടോ ഒരു 3 ഡോട്ട്സ്, അതിലെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും താഴെ ടേൺ പ്രൊഫഷണൽ മോഡ് ഓഫ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ. ഞാനിപ്പോൾ പ്രൊഫഷണൽ മോഡിലായതുകൊണ്ടാണ് അത് ടേൺ ഓഫ് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നത്. ടേൺ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ടേൺ ഓൺ ആക്കിയിട്ടാൽ നിങ്ങളും പ്രൊഫഷണൽ മോഡിലേക്ക് മാറും. ഓക്കെ, അതിൽ കണ്ടോ പ്രൊഫഷണൽ ഡാഷ് ബോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിലെന്താണ് ഇൻസൈറ്റ്, കണ്ടൻറ്റ്, എൻഗേജ്മെൻറ്റ്, മോണിറ്റൈസേഷൻ. മോണിറ്റൈസേഷനിൽ എന്താണ്, എനിക്ക് സ്റ്റാർ ഉണ്ട്, ads on reel, bonus, instream ads, subscription, content monetization, partnership ads. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാം കൂടി എന്താണ് ഒറ്റയൊരു മോണിറ്റൈസേഷനാണ് ഉള്ളത്. അതായത് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ. ഇതിൽ ഹോമിൽ കണ്ടോ, പേ ഔട്ടിൽ ഞാൻ കാണിച്ചു തരാം എൻ്റെ ഏണിങ്സ്. ഇത് ജൂൺ വരെയുള്ള ഏണിങ്സ് ആണ് കേട്ടോ. ജൂലൈയിലേത് അപ്ഡേറ്റ് ആയില്ല, ജൂലൈയിലേത് അപ്ഡേറ്റ് ആവണത്രേ. ഓക്കെ, ഇതിൽ മെയിനായിട്ട് ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇടാറില്ല. എന്താണ് മുത്തപ്പൻ്റെ വീഡിയോസ് ഇടും, എനിക്ക് തോന്നിയ വീഡിയോസൊക്കെ. ഏതോ ഫോളോവേഴ്സ് ഉണ്ടോ, 20K followers ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് എന്താ പറയുക, ഒരു സാധാരണ ഒരു പ്രൊഫൈലായിരുന്നു. ആ പ്രൊഫൈലിൽ നിന്നാണ് ഇപ്പോൾ 20K followers ആയിട്ടുള്ളത്. അത് മെയിൻലി നമ്മൾ റീൽസ് ഇട്ടുകൊണ്ട് തന്നെയാണ് നമുക്ക് ഫോളോവേഴ്സിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൽ ഇൻസൈറ്റ് പോയാൽ കാണാം എന്താണ്, കഴിഞ്ഞ ജൂലൈയിൽ ഏകദേശം ഒരു $32 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഇൻട്രാക്ഷൻസ് എത്രയാണ്, അതേപോലെ കണ്ടൻറ്റ് പോയാൽ നമ്മളിടുന്ന ഓരോ കണ്ടൻറ്റും കണ്ടോ, ഓരോ കണ്ടൻറ്റിന് എത്ര ലൈക്സ് കിട്ടി, അതേപോലെ എത്ര റിയാക്ഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ എൻഗേജ്മെൻറ്റ് പോയാൽ നമ്മൾ ഏത് കണ്ടൻറ്റാണ് കൂടുതൽ ആൾക്കാർ എൻഗേജ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം പറയുന്നത്. മോണിറ്റൈസേഷൻ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഫഷണൽ മോഡിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. എന്താ എൻ്റെ വീഡിയോസ് ഉണ്ടോ, വീഡിയോസിൽ ഒന്നിൽ 2.1 മില്യൺ ആയിട്ടുണ്ട്. എന്താ എത്ര വീഡിയോസൊക്കെ വീഡിയോസിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ ഓപ്ഷനിൽ വീഡിയോസിൽ പോയാൽ കാണാൻ കഴിയും. ഓക്കെ, ഞാൻ മാക്സിമം എല്ലാവരോടും പറയുന്നത് എന്താണ്, നമ്മളെപ്പോഴും പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ തന്നെ ഞാൻ പറയുക. ഫ്രണ്ട് ലിസ്റ്റ് അതുപോലെ ഏകദേശം നന്നായിരിക്കും. പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫേസ്ബുക്ക് തന്നെയാണ്. ഏണിങ്സ് നേടിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു ഓപ്ഷൻ ഫേസ്ബുക്ക് തന്നെയാണ്. ഓക്കെ, നമുക്ക് നാളെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പഠിച്ചെടുക്കാം. Okay, thank you.